ആ പെൺകുട്ടിയുടെ പൈസ മാത്രമല്ല, ആ പെൺകുട്ടിയെ ലൈംഗികമായിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് നല്ലപോലെ പഠിച്ച് IB ഉദ്യോഗസ്ഥയായി മേഘ. പക്ഷെ എന്തോ ഒരു പ്രണയച്ചതിയിൽപ്പെട്ട് ജീവിതം ഒരു റെയിൽവേ ട്രാക്കിലേക്ക് ഉപേക്ഷിച്ച മേഘയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എമ്പുരാൻ സിനിമയുടെ ഓളത്തിൽ എവിടെയോ മങ്ങിപ്പോയൊരു ബ്രേക്കിംഗ് ന്യൂസ് മാത്രമാണ് മേഘ. മീഡിയകൾ ഇടതടവിട്ട് വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ മേഘയുടെ കേസിന് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഈ കഴിഞ്ഞ ദിവസം ആണ് മേഘ റെയിൽവേ ട്രാക്കിൽ സ്വന്തം ജീവിതം മരണത്തിന് മുന്നിൽ തോറ്റുകൊടുത്തത്. മികച്ച രീതിയിൽ പഠിച്ച് ഏറ്റവും മികച്ച തൊഴിൽ തന്നെ കണ്ടെത്തിയ മേഘയ്ക്ക് തൊഴിലിടത്തിലുണ്ടായ ഒരു പ്രണയവും ആ പ്രണയത്തിൽ ചെന്നുപെട്ടപ്പോൾ ഉണ്ടായ ചതിയുമാണ് ആ മരണത്തിലേക്ക് അവളെ തള്ളിവിട്ടത്. സുകാന്ത് എന്ന് പറയുന്ന ഒരു മലപ്പുറംകാരനുമായിട്ടാണ് മേഘ പ്രണയത്തിലായത്. അവൾക്ക് അവളുടെ അധ്വാനത്തിന്റെ മാസം ലഭിക്കുന്ന ശമ്പളം പോലും നേരെ കയ്യിലേക്ക് പറ്റുവാൻ അവൻ സമ്മതിച്ചിരുന്നില്ല. അവളുടെ ശമ്പളം മുഴുവൻ അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും കഴിഞ്ഞ ദിവസമാണ് മേഘയുടെ അച്ഛൻ മീഡിയയുടെ മുന്നിൽ വന്നൊരു പ്രസ്താവന, മകളെക്കുറിച്ച് വേദനയോടുകൂടി, അച്ഛൻ എന്തുമാത്രം വിഷമത്തോടു കൂടിയായിരിക്കും മീഡിയയുടെ മുന്നിൽ അത് പറഞ്ഞിട്ടുണ്ടാവുക. മീഡിയയുടെ മുന്നിൽ മേഘയുടെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഇപ്പോൾ അന്വേഷണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മരണകാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് നമ്മൾ ഹാജരാക്കിയ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിങ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണോ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, വേറെ കുറച്ച് തെളിവുകൾ, മീൻസ് അവരുടെ ബാഗിൽ നിന്നും കിട്ടിയ പേപ്പറുകളും ഒക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 306 അല്ലെങ്കിൽ അങ്ങനെ അത് ഇഷ്ടമുള്ള അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പെൺകുട്ടിയുടെ പൈസ മാത്രമല്ല, ആ പെൺകുട്ടിയെ ലൈംഗികമായിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. പ്രണയമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പ്രണയത്തിന്റെ ഉള്ളിലൊരു ചെകുത്താൻ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് എല്ലാവരും തിരിച്ചറിയണം. പ്രണയമെന്ന് പറയുന്നത് ശരീരത്തിനോടും അവളുടെ കയ്യിലിരിക്കുന്ന പൈസയോടും അവളുടെ സമ്പത്തിനോടും തോന്നുമ്പോൾ അവിടെ അവൾ തോറ്റുപോവുകയാണ്. അവൾ തോറ്റുപോകുമ്പോൾ അവളെ വളർത്തിയ അവളുടെ രക്ഷകർത്താക്കളും അവിടെ തോറ്റുപോകുന്നുണ്ട്. മേഘ ഒരു നിമിഷത്തെ അവളുടെ മനസ്സിന്റെ ഒരു ചിന്ത കൊണ്ട് അവൾ റെയിൽവേ ട്രാക്കിൽ അവളുടെ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ അവൾ ഒരുപാട് പൊന്നുപോലെ വളർത്തി ഉന്നത വിദ്യാഭ്യാസം നൽകി അവൾക്ക് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത അവളുടെ അച്ഛനും അമ്മയുടെയും സ്വപ്നങ്ങളും കൂടിയാണ് ആ റെയിൽവേ ട്രാക്കിൽ നശിക്കുകയുണ്ടായത്. ആ റെയിൽവേ ട്രാക്കിൽ അവൾ ഒരു നിമിഷം കൊണ്ട് അവൾ അവസാനിപ്പിച്ചത് അതുപോലെ ഒത്തിരി പേരുടെ സ്വപ്നങ്ങളുമായിരിക്കാം. പക്ഷെ ഇന്നും ആ നരാധമൻ, അതായത് അങ്ങനെ തന്നെ പറയണം, ഇന്നും പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ഇന്നും ഒളിവിലിരിക്കുന്ന സുകാന്ത് ഇപ്പോഴും പിടികിട്ടാതെ, ഇപ്പോഴും പോലീസിന് പിടികിട്ടാത്ത എവിടെയോ ആണ്. തക്കതായ തീർച്ചയായിട്ടും സുകാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കേരള പോലീസ് അത്ര ശക്തമാണ്. അല്ലെങ്കിൽ സുകാന്ത് ഇന്ന് എവിടെയാണ്? സുകാന്തിനെ കണ്ടെത്തി തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇതിനു വേണ്ടിയിട്ട്, കാരണം ഇതൊരു ചർച്ചാ വിഷയമാവണം. ഇതൊരു എന്താ പറയുക, പ്രണയത്തിന് അതായത് വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, ഒരുപാട് അറിവുള്ള കുട്ടിയാണ്. പക്ഷെ ഒരു ചതി, പ്രണയം എന്ന് പറയുന്നതിന്റെ ചതിയിൽ ചെന്ന് വീണപ്പോൾ അവൾക്ക് നഷ്ടമായത് അവളുടെ ജീവിതവും അവളുടെ കുടുംബത്തിന്റെ സ്വപ്നവുമാണ്. അപ്പൊ മേഘയ്ക്ക് എന്തായാലും, മേഘയ്ക്ക് തീർച്ചയായിട്ടും അവളുടെ ജീവിതത്തിൽ അവൾ തോറ്റുപോയെങ്കിലും അവൾക്ക് ഇനി നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒത്തിരി പേര് ഇതുപോലെ ഒരുപാട് ബ്രേക്കിംഗ് ന്യൂസുകൾ നമ്മളുടെ സോഷ്യൽ ഇടത്തിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും നമ്മൾ കണ്ടതാണ്. അതിൽ ഇന്ന് എത്ര ആളുകൾക്ക് നീതി കിട്ടിയിട്ടുണ്ടെന്നും അതിൽ എത്ര പേരിന്ന് നീതി ലഭിച്ച് അവരുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചിട്ടുണ്ടെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ നിയമവ്യവസ്ഥ വളരെ മെല്ലെ മെല്ലെ പോക്കിന്റെ ഒരു സ്ഥലമാണ്. കാരണം കൊല ചെയ്യുന്ന ആൾക്കാർ പോലും ഒരുപാട് നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ തെളിവുകളുടെ അഭാവം മൂലം പുറത്തിറങ്ങുന്ന ഒരു നാടും കൂടിയാണ് നമ്മുടേത്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ, തെറ്റ് ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ശിക്ഷാവിധികളിലേക്കും എത്തട്ടെ എന്നുള്ളൊരു മാറ്റം നമ്മുടെ നാട്ടിൽ അനിവാര്യമാണ്. അതിലേക്ക് വരട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന കുറ്റങ്ങളും ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന തെറ്റുകളും പിന്നെയും ആവർത്തിക്കുക തന്നെ പെടും. ഇന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ നിയമവ്യവസ്ഥയും. ആ നിയമവ്യവസ്ഥയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നരാധമന്മാർക്കും ഇത്തരത്തിലുള്ള പ്രണയത്തെ വഞ്ചിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നവർക്കും തക്കതായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ. നമുക്ക് ഈ പറയുന്ന മേഘയ്ക്ക് വേണ്ടിയിട്ട് നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് അവളുടെ കുടുംബത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും മേഘയ്ക്ക് നീതി കിട്ടട്ടെ. ഈ വിഷയങ്ങൾ എല്ലാവരും ചർച്ചയാക്കൂ, സമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരൂ. കാരണം ആ പറയുന്ന നിയമ പോരാട്ടത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അന്വേഷണത്തിൽ ആ കുടുംബം തൃപ്തരാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേരള പോലീസ് വളരെ മികച്ചത് തന്നെയാണ്. ഒരുപാട് നല്ല മികച്ച അന്വേഷണങ്ങൾ നടത്തി ഒരുപാട് പേരെ കണ്ടെത്തിയിട്ടുള്ളൊരു സേനയാണ് നമ്മുടെ കേരള പോലീസിൻ്റെത്. അവർക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ശരിയും തെറ്റും കണ്ടെത്താൻ സാധിക്കട്ടെ. ആ കുറ്റവാളിയെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.